Hello friends, Kerala പോലീസിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ PSC വഴി വിളിക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ റിലീസായി കഴിഞ്ഞു. കാറ്റഗറി നമ്പർ കാണാം, 17/2025. ഗസറ്റഡ് ഡേറ്റ് 30/4/2025. ഏപ്രിൽ 30-ന് ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് കാണാം, ജൂൺ 4-ാം തീയതി. ജൂൺ 4-ാം തീയതിക്ക് മുന്നേ PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ not ചെയ്ത് അപേക്ഷ അയക്കണം. അപ്പോൾ ഒരുപാട് പേര് സ്വപ്നം കാണുന്നൊരു ജോലി തന്നെ കേരളത്തിലെ കേരള പോലീസ് സർവീസിലേക്ക് CID notification, special branch assistant നോട്ടിഫിക്കേഷനാണ്. എല്ലാവർക്കും അപേക്ഷ അയക്കാം. ജനറൽ നോട്ടിഫിക്കേഷനാണ്, NCA notification അല്ല. എല്ലാവർക്കും ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്ന എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. സാലറി പാക്കേജാണ് ഹൈലൈറ്റ്. 31,100 നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലെ സാലറി. 66,800 രൂപ വരെ നിങ്ങൾക്ക് സാലറി ഇൻക്രീസ് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. വാക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസി എന്നാണ് പറയുന്നത്. അതിനർത്ഥം ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. കറക്റ്റ് ഒഴിവ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ധാരാളം വാക്കൻസികൾ അവർ റിസർവ് ചെയ്തിട്ടുണ്ടാവും. Method of appointment direct recruitment, ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. 2/1/1989-നും 1/1/2007 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അതുകൂടാതെ OBCക്കാർക്ക് 3 വർഷം ഇളവ് കിട്ടുന്നുണ്ട്. അതായത് 36 എന്നുള്ളത് 39 വരെ അപ്ലൈ ചെയ്യാം. SC ST സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ 5 വർഷം അവർക്ക് ഇളവ് കിട്ടും. ആ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ക്വാളിഫിക്കേഷനായിരിക്കും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുക. ഒന്നുമില്ല, ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കൊരു ഗ്രാജുവേഷനാണ് വേണ്ടത്. ഡിഗ്രി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ, അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്കത് അപേക്ഷ അയക്കാൻ പറ്റും. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് കേരള PSCയുടെ പ്രൊഫൈൽ വഴിയാണ്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ മാസം 4-ാം തീയതി. ജൂൺ മാസം 4-ാം തീയതിക്ക് മുന്നേ PSCയുടെ സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷ അയക്കുക. ഫീസൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റൊന്നും അവർ നടത്തുന്നില്ല. PSCയുടെ പരീക്ഷ വഴിയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ അവർ നടത്തുന്നത്. അപ്പോൾ ഇതാണ് മുഴുവൻ ഡീറ്റെയിൽസ്. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. നല്ലൊരു അവസരമാണ്. ഡിഗ്രി ഹോൾഡേഴ്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ ഡെയിലി നോട്ടിഫിക്കേഷൻസ് ഒരുപാട് വരാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.